കലാപത്തെ തുടർന്ന് നേപ്പാളിൽ കുടുങ്ങിയവരിൽ എറണാകുളം മുളന്തുരുത്തി നിർമല കോളേജിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. കാഠ്മണ്ഡുവിന് സമീപം കുടുങ്ങിക്കിടക്കുന്ന പന്ത്രണ്ടംഗ സംഘം സുരക്ഷിതരാണ്. എന്നാൽ ഇവരുടെ മടങ്ങിവരവ് ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്.
ഈ മാസം മൂന്നാം തീയതിയാണ് എറണാകുളം മുളന്തുരുത്തി നിർമ്മല കോളേജിലെ എം എസ് ഡബ്ല്യു വിഭാഗം വിദ്യാർത്ഥികളും അധ്യാപകരും നേപ്പാളിലേക്ക് പോയത്. നേപ്പാൾ കാഠ്മണ്ഡുവിലെ സ്റ്റുഡൻസ് എക്സ്പോയിൽ പങ്കെടുക്കാനാണ് പ്രൊഫസർ ലാലു പി ജോയുടെ നേതൃത്വത്തിലുള്ള പന്ത്രണ്ടംഗ സംഘം ഈ മാസം ആറിന് നേപ്പാളിലെത്തിയത്. എത്തിയ ദിവസം ഇന്റർനെറ്റ് ലഭിക്കില്ലെന്ന് അറിയിപ്പ് ലഭിച്ചെങ്കിലും പിന്നീടുള്ള ദിവസങ്ങളിൽ കാര്യങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയായിരുന്നു. കലാപത്തെ തുടർന്ന് കോളേജ് അധികൃതർ ഇവരെ തൊട്ടടുത്തുള്ള ഹോസ്റ്റലിലേക്ക് മാറ്റി.
ഇപ്പം ഉള്ള സ്ഥലത്ത് ഞങ്ങൾക്ക് ഒരു സേഫ് ഹൗസ് ആണ്. ഞങ്ങൾ എംബസിയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എംബസിയിൽ വിളിച്ച സമയത്ത് അവർ ആദ്യം എൻക്വയറി ചെയ്തത് നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത്, നിങ്ങൾക്കൊരു ഷെൽട്ടർ ഉണ്ടോ എന്നാണ്. അപ്പോൾ ഷെൽട്ടർ ഉണ്ട് ഞങ്ങൾക്ക് നിൽക്കാനെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവർ പറഞ്ഞിട്ടുള്ളത് ബാക്കി കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, പറ്റുന്ന അത്രയും സമയത്തേക്ക് ആ സേഫ് ഹൗസിൽ നിൽക്കുക എന്നുള്ളതാണ്.
നിലവിൽ സുരക്ഷിതരാണെങ്കിലും സംഘത്തിന്റെ മടങ്ങിവരവ് ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. ഈ മാസം പതിനാലിന് ഗോരഖ്പൂരിൽ നിന്നാണ് നാട്ടിലേക്ക് മടങ്ങുന്നതിനുള്ള ട്രെയിൻ. ഇപ്പോഴത്തെ സാഹചര്യമനുസരിച്ച് സംഘത്തിന് പുറത്തിറങ്ങാൻ കഴിയുകയില്ല. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലുള്ള കുട്ടികളാണ് സംഘത്തിലുള്ളത്. സൂര്യശ്രീ, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.